ചെട്ടികുളങ്ങര ഈഴേഴവടക്ക് 1007-ാം നമ്പർ വിശ്വകർമ്മ മഹാസഭ നിർമ്മിക്കുന്ന വിശ്വകർമ്മ ക്ഷേത്രത്തിന്റെയും ശാഖാമന്ദിരത്തിന്റെയും ശിലാസ്ഥാപനം നടന്നു. ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം രാധാകൃഷ്ണൻ ആചാരിയും ശാഖാമന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം യു പ്രതിഭ എംഎൽഎയും നിർവഹിച്ചു.
ചെട്ടികുളങ്ങര ഈരേഴവടക്ക് 1007-ാം നമ്പർ വിശ്വകർമ്മ മഹാസഭ നിർമ്മിക്കുന്ന വിശ്വകർമ്മ ക്ഷേത്രത്തിന്റെയും ശാഖാമന്ദിരത്തിന്റെയും ശിലാസ്ഥാപനം നടന്നു. ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം രാധാകൃഷ്ണൻ ആചാര്യയും ശാഖാമന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും നിർവഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി എസ് സുരേഷ് കുമാർ, രക്ഷാധികാരി പി രാജപ്പൻ, വാർഡ് മെമ്പർ എസ് ശ്രീജിത്ത്, രേഷ്മ, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് ഹരികൃഷ്ണൻ, രാജൻ ചെങ്കിളിൽ, ജോൺ കെ മാത്യു, ജേക്കബ് ഉമ്മൻ, സന്തോഷ് ചെമ്മൻകുളങ്ങര, സുഭദ്ര സുകുമാരൻ, ഉമാ വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.